ഇതുപോലുള്ള മൃദംഗങ്ങൾ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മൾ പല കച്ചേരിക്കും ഇതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിന് പകരം വയ്ക്കാവുന്ന ഒന്ന് Sreemrithu എന്ന് പറയുന്ന ഒന്ന് കണ്ടിട്ടുണ്ടോ? അതിൻ്റെ ഒപ്പം ഉണ്ട്, അത് ഉണ്ടാക്കിയ ആളും എന്നോടൊപ്പം ഉണ്ട്. എന്താണ് ഇത് തമ്മിലൊരു വ്യത്യാസം? എന്താണ്?
മൃദംഗം എന്ന് പറയുന്നത് ഒരു ഒറ്റ കട്ട, മരത്തിൻ്റെ കട്ടയിൽ രണ്ട് സൈഡും തോല് വെച്ച് വാറുകൊണ്ട് കെട്ടിയ ഉപകരണമാണ്. അതാണ് നിങ്ങൾ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം Sreemrithu എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ഈ ഒരു ഉപകരണമാണ്. ഇതിനെന്താണെന്ന് വെച്ചാൽ നമ്മൾ മൂന്ന് ഭാഗമായിട്ട് മാറ്റുന്നു. അതുപോലെ നടുവിലെ ഓളമാണ്. ഇതുപോലെ വ്യത്യസ്തമായ ശ്രുതിക്ക് നമുക്ക് ഇതിൻ്റെ വേറൊരു ഹെഡ് മാറ്റിക്കഴിഞ്ഞാൽ വേറൊരു മൃദംഗമായി. Sreemrithu എന്ന് പറഞ്ഞ് മാറ്റുമ്പോൾ ശ്രീയിലേക്ക് വരുമ്പോഴുള്ള മാറ്റം എന്താ വെച്ചാൽ അത് തോല് മാറ്റിയിട്ട് സിന്തറ്റിക് ആയിട്ടുള്ള ഹെഡ്സ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ
ഭാരമില്ലാത്ത ആ അർത്ഥത്തിലാണോ മൃദു?
അങ്ങനെ ആ മൃദു എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മൃദംഗത്തിൻ്റെ ഒരു കുറച്ചിട്ട് മൃദു എന്നാക്കി പിന്നെ ഭാരം കുറഞ്ഞ ഇൻസ്ട്രുമെൻ്റ് എന്നുള്ള രീതിയിലായിരുന്നു അത് പാറ്റൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പൂർണ്ണതയിൽ എത്തിയതാണ് ഈ ഒരു ഉപകരണം. ഉപയോഗിക്കുമ്പോൾ അത് അത് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആസ്വാദകർക്കൊക്കെ ഏറെ ഇഷ്ടമായിട്ടുള്ള ഒരു നാദമാണ് മൃദംഗത്തിൻ്റെ അതേ നാദം എന്നുള്ളതാണ് എൻ്റെയും ഒരു കാഴ്ചപ്പാട്. വെയിറ്റ് നാല് എണ്ണൂറേ ഉള്ളൂ ഈ ഇൻസ്ട്രുമെൻറ്റിൻ്റെ വെയിറ്റ്. അത് പത്ത് കിലോ അല്ലെങ്കിൽ പതിനഞ്ച് കിലോ ഒക്കെ വെയിറ്റ് ഉണ്ടാവും മൃദംഗം സാധാരണഗതിയിൽ. ഇത് സിന്തറ്റിക് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റിൽ നിന്ന് ഇത്രയും നാദം കിട്ടുന്നത് എന്നെ സംബന്ധിച്ച് അത്ഭുതമാണ്. കാരണം ഫൈബറിലുണ്ടാക്കിയ ഉപകരണം, അതുപോലെ തൂവലിൽ തോലില്ലാത്ത ഒരു ഉപകരണം മാത്രമല്ല എത്ര ഹൈ പിച്ചിൽ വേണമെങ്കിലും ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. മൃദംഗത്തിൽ ഒരു പക്ഷേ കഴിയാത്ത അത്രയും നാദം മുകളിലോട്ട് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അതുപോലെ ബേസിൽ കിട്ടണമെങ്കിലും ആ ഒരു ഉപകരണം കൊണ്ട് നമുക്ക് സാധ്യമാകുന്നുണ്ട്.